മഴവിൽ കോടിയാലി പാവാടയേകിടാം, പൊന്നായ പൊന്നുകൊണ്ട് മൂടാ. മഴവിൽ കോടിയാലി പാവാടയേകിടാം, പൊന്നായ പൊന്നുകൊണ്ട് മൂടി മൂടി ഓമനിക്കാം. പാൽക്കനവിൽ നീരാടാം, കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്. കൈവളരാൻ നേരം പദമായിരം വീണം, മെയ്വളരാൻ നേരം കണ്ണായിരം വീണം, വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്. The magic of music എന്നെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ ഈ പാടിയ പാട്ട് ഒരു റിക്വസ്റ്റഡ് സോങ്ങാണ്. കഴിഞ്ഞ ദിവസം ഒരു റിക്വസ്റ്റ് വന്നിരുന്നു, എനിക്ക് പാടിക്കൊടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് കുറച്ച് സന്തോഷ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറച്ച് സന്തോഷങ്ങൾ ഉണ്ടായി. ഞാൻ ആദ്യമായിട്ട് സിനിമ പിന്നണി ഗാന രംഗത്തേക്ക് ഒരു ചുവട് വയ്ക്കാൻ എനിക്ക് സാധിച്ചു. എൻ്റെ ആദ്യത്തെ ഒരു മൂവി കുട്ടിക്കാലം എന്ന് പറഞ്ഞ മൂവിയിൽ എനിക്ക് ഒരു ടൈറ്റിൽ സോങ് പാടാനായിട്ട് സാധിച്ചു. പ്രദീപ് പള്ളുരുത്തി സാറിൻ്റെ കൂടെ ഡ്യുവറ്റ് പാടാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ രാജീവ് ആലുങ്കൽ സാറിൻ്റെ വരികൾ, മനോഹരമായ വരികൾക്ക് എനിക്ക് മൂളാൻ പാടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പെട്ടെന്ന് വന്നൊരു ഓഫറായിരുന്നു. എനിക്ക് ഏതായാലും ദൈവാനുഗ്രഹത്തെ കൊണ്ട് മാത്രമാണ്, അല്ലാതെ എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇത്രയും നല്ലൊരു സൗഭാഗ്യം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം നിങ്ങളെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം നിങ്ങളത്രയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കുടുംബാംഗങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്ക് എന്താ അല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത ദിവസം തന്നെ വേറൊരു പാട്ടിൻ്റെ റെക്കോർഡിംഗ് ഉണ്ട്. എൻ്റെ പാട്ടെന്ന് പറയണതാണ് എൻ്റെ ജീവിതം, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ത്രോട്ട് കുറച്ചൊരു പ്രശ്നമാണ്, കാരണം യാത്രയൊക്കെ ചെയ്യേണ്ടി വന്നും പിന്നെ പൊടിയും പ്രശ്നങ്ങളും, എനിക്ക് ചെറിയ പൊടി പോലും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൊണ്ട ഭയങ്കര സെൻസിറ്റീവായിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം എന്നാലും എനിക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, പിന്നെ ക്ലാസിക്കൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, എനിക്ക് കുറേ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു മൂവിയാണ്. ആ മൂവി ഇറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് നിങ്ങൾക്ക് എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവി തന്നെയാണ്. അപ്പം എല്ലാം ജഗദീശ്വരൻ്റെ ഒരു അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ, എൻ്റെ വരാഹിയമ്മയുടെ അനുഗ്രഹം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അമ്മയുടെ ഒരു കാരുണ്യമാണ് എനിക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും. നമ്മുടെ മനസ്സിൽ നന്മയും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമവും ഉണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ ഫലം കിട്ടും. അതൊക്കെ പോട്ടെ. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം ഇന്ന് ഈ പാട്ടെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ചിത്ര ചേച്ചിയുടെ ഈ പാട്ട് എനിക്ക് ചിത്ര ചേച്ചിയും ദാസേട്ടനും പാടുന്നുണ്ടെന്നു. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ്ങാണ്. അപ്പോൾ ഇത് റിക്വസ്റ്റായിട്ട് ചോദിച്ച അദ്ദേഹത്തിനും ഫാമിലിക്കും വേണ്ടിയിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാണ്. എന്തായാലും എല്ലാ നന്മകളും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് ഉണ്ടാവട്ടെ, ഈശ്വര അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പം നിങ്ങൾക്കും തുടർന്ന് ഇതുപോലുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്കും റിക്വസ്റ്റായിട്ട് ചോദിക്കാം. ഞാൻ എപ്പോഴും എനിക്ക് റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും ഞാനുള്ള സമയത്തൊക്കെ നിങ്ങളോട് ഒന്ന് സംസാരിക്കും. അതുപോലെ തന്നെ എൻ്റെ സംഗീത ജീവിതത്തിലുണ്ടായ ഓരോ ചലനങ്ങളും നിങ്ങളെ അറിയിക്കും. കാരണം അത്രയും എനിക്ക് സപ്പോർട്ടായിട്ടുള്ള എൻ്റെ കുടുംബാംഗങ്ങളാണ്. എത്ര 3000-ത്തോളം ഇപ്പോൾ 3000 subscribers. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്നെ പോലൊരു ആൾക്ക് ഇത്രയും ഞാൻ വീട്ടിലിരുന്ന് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. വലിയ വലിയ കണ്ടൻറ്റൊന്നും ഞാൻ ഇടാറില്ല. ഞാനൊരു സാധാരണ കുറച്ച് പാട്ടുകളെ സംബന്ധിച്ചുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് എന്നെ നിങ്ങൾ ഇത്രയും പേര് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ കാണാനുള്ളൊരു മനസ്സ് കാണിക്കുന്നതിന് ഭയങ്കര സന്തോഷം, ഒത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങൾക്ക് നിങ്ങളുടെ പക്ഷത്തു നിന്ന് ഉണ്ടാവണം. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ പബ്ലിക്കിൻ്റെ സപ്പോർട്ടാണ് ഒരു കലാകാരനെ വളർത്താനും തളർത്താനും പറ്റുന്നത്. അവരെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ കലാകാരന് ഉയർന്നു വരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ ഒരു കലാജീവിതം മുരടിച്ച് പോകും, തളർന്നു പോകും, അവിടെ വെച്ച് നിന്നു പോകും. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ട്. പിന്നെ ത്രോട്ടിന് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ത്രോട്ട് ഡ്രൈ ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റുഡിയോയിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ ഞാൻ സ്റ്റുഡിയോയിൽ പോയി പാടുമ്പോൾ തന്നെ ഭക്തിഗാനം പാടുമ്പോൾ തന്നെയുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു എക്സ്പീരിയൻസും പിന്നെ സ്റ്റേജിലുള്ള പെർഫോമൻസും വളരെ വ്യത്യസ്തമാണ്. ഞാൻ ഇപ്പോഴും ഓർക്കും, സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് നമ്മൾ ഓപ്പണായിട്ട് നമ്മൾ അപ്പോഴുള്ള നമുക്ക് സ്റ്റേജിലെ പെർഫോമൻസിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്കറിയാൻ പറ്റും, ചീത്തയാണേലും നല്ലതാണേലും. പക്ഷേ ഇത് പാട്ട് നമ്മളൊരു പ്രത്യേകിച്ച് ഒരു മൂവിയിലെ സോങ് നമ്മൾ പാടി അത് നമ്മുടെ പാട്ട് വിജയിച്ചോ അതല്ലെങ്കിൽ 10 പേര് നമ്മളറിയുമോ അല്ലെങ്കിൽ നമ്മുടെ പാട്ടിനെ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടാകും. പ്രത്യേകിച്ചും വലിയ വലിയ മനുഷ്യരുടെ കൂടെ എനിക്ക് പാടാൻ സാധിച്ചു. ആ വലിയ ഒരു മനുഷ്യനാണ് അത്. ലിറിക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്രയും അദ്ദേഹത്തിൻ്റെ വരികളെന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായ വരികളാണൊന്നും പറയാനില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ അങ്ങനെ ഒരു സിനിമയിലൊരു അവസരം എനിക്ക് കാൽ വയ്ക്കാൻ പറ്റും, ഒരു പാട്ടെങ്കിലും പാടാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് എന്താ പറയുക ഏറ്റവും വലിയൊരു സന്തോഷം, ഒരു പാട്ടെനിക്ക് പാടാൻ സാധിച്ചു. ഇനി എന്താണ് എൻ്റെ ഫ്യൂച്ചർ എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഒന്ന് ഉറപ്പുണ്ട്, എൻ്റെ ദൈവം എന്നെ കൈവെടിയില്ല. എൻ്റെ സംഗീത ജീവിതത്തിൽ തുടർന്ന് നല്ല രീതിയിൽ പോകാൻ പറ്റുന്നൊരു സന്തോഷം എനിക്കുണ്ട്. പിന്നെ എനിക്ക് കൂടുതലായിട്ട് ഇനി ക്ലാസിക്കലിലേക്ക് കുറച്ച് ആഘാതമായിട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. പിന്നെ ത്രോട്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം, കുറച്ച് കാര്യങ്ങൾ എനിക്ക് തൊണ്ടയ്ക്ക് ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്കിപ്പം എൻ്റെ. പിന്നെ ഓരോ ദിവസവും നമുക്ക് ഭയങ്കര ഒരു എന്താണെന്നുള്ളൊരു സന്തോഷവും കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. ജീവിക്കാനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു എന്താ പറയുക പ്രതീക്ഷ വയ്ക്കാനുള്ളൊരു സംഭവമാണ് അല്ലേ. ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ അമിത പ്രതീക്ഷയല്ല, എന്നാലും ഒരു ചെറിയ പ്രതീക്ഷ നമ്മുടെ ലൈഫിൽ ഒരു ചെറിയ വെളിച്ചം പോലെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാനൊരു സന്തോഷമുണ്ട് അല്ലേ. അപ്പം അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ തരുന്ന എൻ്റെ സംഗീതം തന്നെയാണ്. അതാണ് സംഗീതമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കണം, നമ്മൾക്ക് നമ്മളെ കൈപിടിച്ചുയർത്താൻ ഒരാൾ, നമ്മളെ ജെന്യുവിനായിട്ടൊരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ അത്രയും എന്താ പറയുക ഒന്നും പ്രതീക്ഷിക്കാതെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഉയർച്ചയിലെത്താൻ പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്ര വലിയൊരു എന്താ പറയുക കാര്യമാണ് എൻ്റെ ലൈഫിൽ നടന്നത്. ഞാനും അമ്മയൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, ഒത്തിരി സന്തോഷിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ എനിക്ക് എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. പിന്നെ നമ്മളുടെ ആദ്യം ഞാൻ എപ്പോഴും ഞാൻ ആ ഒരു നിമിഷം ഞാൻ ആലോചിക്കും, എൻ്റെ പാട്ട് ആദ്യം തന്നെ സ്റ്റുഡിയോയിൽ പോയി അവരോടുള്ള കടപ്പാടെന്ന് പറഞ്ഞാൽ എനിക്ക് ജന്മത്തിൽ മാറില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു മേഖലയിലേക്ക് വന്നതുകൊണ്ടാണ് എന്നെ മറ്റുള്ളവരറിയാനും എന്താ പറയുക, ഇങ്ങനൊരു അവസരം എനിക്ക് ദൈവം അനുഗ്രഹം കൊണ്ടാണ്, അത് ഉറപ്പാണ്. വരാഹിയമ്മയുടെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും എൻ്റെ കൂടെയുള്ളൊരു കാര്യമാണ്. അമ്മയുടെ ഒരു കൈത്താങ്ങാണ് അത്. നമ്മളെ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എപ്പോഴും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതായത് നമ്മളെ ആ ലെവലിലേക്ക് ഉയർത്താനൊരു ഗോഡ് ഫാദർ അല്ലെങ്കിൽ ഗോഡ് മദർ എന്ന് പറഞ്ഞ സംഭവം അത് ഉറപ്പായിട്ട് ഷുവറായിട്ട് വേണം. അല്ലാണ്ട് നമുക്ക് ഉയർന്ന് തന്നെത്താൻ ഉയർന്ന് പോകാനൊരു വഴി കാണിച്ചു തരാൻ ഒരാളില്ലെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് കറക്റ്റാണ്. പിന്നെ നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിച്ചത് എങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിലൂടെയാണ് എനിക്ക് ഇത്ര അവസരങ്ങൾ എനിക്ക് ലഭിച്ചത്. എനിക്ക് പറയാൻ എനിക്ക് ആ ഒരു നന്ദി ഫേസ്ബുക്കിനോട് എന്നും ഉണ്ടാവും. ഞാൻ എപ്പോഴും അമ്മയോട് ഞാൻ പറയാറുണ്ട്, ഞാൻ എത്ര തിരക്കുണ്ടെങ്കിലും ഇടയ്ക്കുണ്ടെങ്കിലും ഫേസ്ബുക്കിൽ പാട്ടിട്ട് പോകും എന്നുള്ളത്. കാരണം അത്രയും സപ്പോർട്ടാണ് ഫേസ്ബുക്കിൽ ഉള്ള ഓരോ സുഹൃത്തുക്കളും അത്രയും സപ്പോർട്ടാണ് നമുക്ക്. പാട്ടിൽ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ആ പാട്ടിൽ എത്രത്തോളം സപ്പോർട്ട് ചെയ്യാമോ അത്രത്തോളം ഒരു സപ്പോർട്ടും സ്നേഹവും സന്തോഷവും ഒക്കെ ഒരു കുടുംബാംഗത്തിനെ പോലെ, കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ്. അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ ഒത്തിരി നമ്മുടെ പാട്ടിനെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഇതൊക്കെയാണ് ഒരു ജീവിതത്തിലൊരു സന്തോഷം. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കുറേ പണം നേടിയാലോ അല്ലെങ്കിൽ കുറേ വലിയ ആൾ ധനം അതൊന്നും അല്ല, നമുക്കൊരു സമ്പത്തും പണവും അതൊന്നുമല്ല. നമുക്കൊരു എന്താ പറയുക, നല്ല രീതിയിൽ 10 പേര് നല്ല രീതിയിൽ അറിയപ്പെടുക പറ്റുക, പ്രത്യേകിച്ചും ഒരു കലാരംഗത്ത് ശോഭിക്കാൻ പറ്റുക എന്നുള്ളത് ഈശ്വരാനുഗ്രഹം തന്നെയാണ്. ഇനിയും തുടർന്നും നല്ല നല്ല പാട്ടുകളൊക്കെ പാടാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഇനി എൻ്റെ ഏറ്റവും വലിയ ഡ്രീംസൊക്കെ വരുന്ന എൻ്റെ വരാഹിയമ്മയുടെ പാട്ട്, അതുപോലെ തന്നെ കുറേ ആൽബംസൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് നല്ല രീതിയിൽ ചെയ്യണം. കാരണം ആ ആൽബത്തിലൂടെയാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ചേഞ്ചസ് വന്നത്. പ്രത്യേകിച്ചും വരാഹിയമ്മയുടെ ഒരു പാട്ട് അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനൊരു ഇതായിട്ട് പറയുന്നതല്ല കേട്ടോ. ഒരു ശരിക്കും നിങ്ങളവിടെ പോയി ഓരോരുത്തരും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള വിശ്വാസമായിരിക്കും. എന്തായാലും എൻ്റെ ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ മാറ്റങ്ങൾ, നല്ല നല്ല മാറ്റങ്ങളും. കുറേ എത്ര നമ്മൾ വിഷമിച്ചിരുന്നാലും നമ്മൾ ചെയ്യണം. പ്രവൃത്തി ചെയ്യാതെ ഈശ്വരൻ ഒരിക്കലും നമുക്ക് ഫലം തരില്ല. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. എല്ലാം വേണം, പക്ഷേ നമ്മൾ പരിശ്രമിച്ചാലും നമുക്ക് ഈശ്വരാനുഗ്രഹം കൂടെ വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തു, ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സംഗീതം ഈ ലെവലിലേക്ക് എന്നല്ല, എനിക്കൊരു തുടക്കം കിട്ടാൻ വരെ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു തരം നമ്മളെ സപ്പോർട്ടിനോ നമ്മളെ ഉയർത്തിക്കൊണ്ട് വരണമെന്നോ അങ്ങനെയൊന്നും ഒരാളുണ്ടായിരുന്നില്ല. എൻ്റെ പെറ്റമ്മ മാത്രമേ എനിക്ക് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങൾ ചെറുതാണ്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എനിക്ക് ആകെയുള്ളൊരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ തന്നെയാണ്. എനിക്ക് കടപ്പാട് എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയോട് മാത്രമാണ്. എൻ്റെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹവും അവരോട് കടപ്പാടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു പെറ്റമ്മയുടെ ഒരു എന്താ പറയുക, എൻ്റെ കൂടെയുള്ള അവരുടെ ലൈഫിൻ്റെ ത്യാഗമാണ് എൻ്റെ ഇന്നത്തെ ഈ സന്തോഷവും ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. എപ്പോഴും ഞാനത് ആലോചിക്കുന്നത്. എല്ലാ കാര്യത്തിലും എൻ്റെ പെറ്റമ്മ മനസ്സിലാക്കിയ പോലെ വീട്ടിലാരും എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അത് എൻ്റെ പെറ്റമ്മയാണ് എനിക്കെല്ലാം. ആ അമ്മയുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ പാട്ട് ഇട്ട് തുടങ്ങിയതും പാടാനുള്ളൊരു എൻ്റെ കൂടെ വന്ന് ഇപ്പോൾ റെക്കോർഡിങ്ങിനൊക്കെ എൻ്റെ അമ്മ തന്നെയാണ് എൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ എൻ്റെ അച്ഛനില്ല. അച്ഛനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു ഞാനൊരു സിംഗറായിട്ട് കാണണം, ഒരു നല്ല ഗായികയായിട്ട് മാറണം എന്നുള്ള എൻ്റെ അച്ഛൻ്റെ വലിയ സ്വപ്നമായിരുന്നു. എൻ്റെ അച്ഛൻ എവിടെയെങ്കിലും ഇരുന്ന് മേലെ ഇരുന്ന് കാണുന്നുണ്ടാവും ഈ മകളുടെ വളർച്ചയും നന്മയും ഒക്കെ അച്ഛൻ കാണുന്നുണ്ടാവും. അച്ഛൻ്റെ അനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ടാവും. അതുപോലെ എൻ്റെ അമ്മുമ്മ, എൻ്റെ അപ്പൂപ്പൻ, അതുപോലെ അച്ഛൻ്റെ അമ്മയും അച്ഛനും, പിന്നെ എൻ്റെ മുത്തശ്ശി. അതെനിക്ക് ഏറ്റവും കൂടുതൽ മുത്തശ്ശി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അമ്മ ആണ്. ഭയങ്കര സ്നേഹമുള്ള ഒരാളായിരുന്നു എൻ്റെ ജീവിതത്തിൽ. എനിക്കൊക്കെ എത്ര കാലം കഴിഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും അതൊന്നും മറന്നിട്ടുള്ളൊരു ജീവിതം എനിക്കുണ്ടാവില്ല. അതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്, സ്നേഹമാണ്. അവർ തന്നൊരു സ്നേഹവും കെയറിങ്ങും അവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെയാണ് ഞാൻ ഇന്നിപ്പോൾ ഈ നിലയിലെത്താനുള്ള മെയിനായിട്ടുള്ള കാര്യം. പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്. മരിച്ചിട്ട് കുറച്ച് വർഷമേ ആയുള്ളൂ, 2-3-4 വർഷമേ ആയുള്ളൂ. എൻ്റെ ആൻറ്റി, ലീന ആൻറ്റി. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ നന്നായി നല്ലൊരു ഗായികയായിട്ട് കാണണമെന്ന് ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയെപ്പോലെ തന്നെ ആഗ്രഹിച്ച ഒരാളാണ്. ഭയങ്കര സ്നേഹവും ഭയങ്കര ഞാനൊരു നല്ല രീതിയിൽ വളരണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. സോറി കേട്ടോ, എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ഒരു വേർപാട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. അതാണ് അങ്ങനെ കുറച്ച് കരുതലും സ്നേഹവും പ്രാർത്ഥനയും അതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അടിത്തറ എന്ന് പറഞ്ഞാൽ. ഞാൻ എപ്പോഴും ആലോചിക്കും എൻ്റെ സംഗീതത്തിൻ്റെ ഒരു അടിത്തറ. സംഗീതം എന്ന് പറയുന്ന സ്നേഹം തന്നെയാണ്. ആ സ്നേഹമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉയർച്ചയിലും എന്ത് ഉയർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. സ്നേഹമില്ലാതെ ഒന്നുമില്ല. ദൈവം സ്നേഹമാണ്, സംഗീതം സ്നേഹമാണ്. സ്നേഹം എന്ന് പറയുന്നത് അത്രത്തോളം വിലപ്പെട്ടതാണ്. ആ ഒരു അടിത്തറയിലൂടെയാണ് എൻ്റെ ജീവിതം ഞാൻ കെട്ടിപ്പടുത്തത്, ഇവിടം വരെ എത്തിയത്. ഞാനൊരു എന്താ പറയുക, ആരോടും സംസാരിക്കാതെ ഒതുങ്ങിക്കൂടിയ ഒരു ക്യാരക്ടറായിരുന്നു. എനിക്ക് ഒരിക്കലും ഞാനൊരു യൂട്യൂബറാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സിന് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ഞാൻ ഒരു ഉൾവലിഞ്ഞ ഒരു ക്യാരക്ടറായിരുന്നു. എനിക്ക് ആരോടും സംസാരിക്കാനൊന്നും ഉള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം എൻ്റെ അച്ഛനില്ലാണ്ട് വളർന്നൊരു കുട്ടിയാണ്. കുറേ ലിമിറ്റേഷൻസ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ജീവിതം അങ്ങനെ നമ്മളെ പഠിപ്പിച്ചത് ഒതുങ്ങാനായിട്ട് പഠിപ്പിച്ചു. പക്ഷെ നമ്മൾ ഒന്നെനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ, നമ്മൾ കൂടുതൽ ഒതുങ്ങുകയല്ല, നമ്മൾ റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്യുകയും നല്ല രീതിയിൽ നിൽക്കേണ്ടടുത്ത് നമ്മളോട് എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതുപോലെ നമ്മൾ പ്രതികരിക്കാൻ പഠിക്കണം. നമ്മളോട് എങ്ങനെയാണോ നമ്മളെ പെരുമാറുന്നത് അതുപോലെ നമ്മൾ തിരിച്ച് പെരുമാറുക.
പക്ഷെ നമ്മൾ കൂടുതൽ നമ്മൾ എന്താ പറയുക, ആൾക്കാരോട് വൈരാഗ്യം വെച്ച് പുലർത്തണോ അങ്ങനെയൊന്നുമില്ല. അതിലൊന്നും ഒരു കാര്യമില്ല. ഈ വൈരാഗ്യം എന്ന് പറയുന്നത് വൈരാഗ്യം എന്തൊക്കെ നമ്മൾ കുറേ കുനിഷ്ടവും വിഷമങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ലൈഫെന്ന് പറയുന്നത് നമ്മളുടേതാണ്. അത് നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത് നമ്മൾ തന്നെയാണ്. പിന്നെ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് നമ്മൾ ശരീരത്തിനെ വിഷമയമാക്കാം എന്നല്ലാണ്ട് അതുകൊണ്ടൊരു കാര്യമില്ല. പക്ഷേ നമ്മൾ മാക്സിമം ആരെയും വേദനിപ്പിക്കാതെ സന്തോഷമായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതാണിപ്പം ഞാൻ ചെയ്യുന്നത്. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ സംഗീതത്തിന് വേണ്ടി, എൻ്റെ കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കൊക്കെ വേണ്ടി അങ്ങനെ ജീവിക്കുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എയിമും ആയിരുന്നു ഒരു മൂവിയിലെങ്കിലും എനിക്കൊരു വരിയെങ്കിലും പാടാൻ സാധിക്കണം എന്നുള്ളത്. അതും എനിക്ക് എൻ്റെ വരാഹിയമ്മ സാധിച്ചു തന്നു. അപ്പോൾ ആ സന്തോഷമൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിലായിരുന്നു. എനിക്ക് നാട്ടിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, അങ്ങനെ പോയി. റെക്കോർഡിങ് കഴിഞ്ഞ് അതുവഴി നാട്ടിൽ പോയി. ഇനി എനിക്ക് അടുത്ത റെക്കോർഡിങ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളും ചെയ്യണം. പിന്നെ എനിക്ക് ക്ലാസിക്കലൊന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ ആകെപ്പാടെ എനിക്കിനി ഒരു ടൈം ടേബിൾ വെച്ചിട്ട് മുന്നോട്ട് പോയാലേ എനിക്ക് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഓരോ ദിവസം ഉൾപ്പെടുത്തി പോകാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് ഈ ത്രോട്ട് പ്രോബ്ലം, ജലദോഷമൊക്കെ വരുന്നതാണ് എനിക്ക് പേടി. ചെറിയൊരു ജലദോഷ പൊടി പോലും എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങളും എൻ്റെ ഒരു കാര്യങ്ങളൊക്കെ. അത് നിങ്ങളോട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഓരോ കാര്യങ്ങളും എൻ്റെ ലൈഫിലുണ്ടാവുന്ന, സംഗീതത്തിലുണ്ടാവുന്ന ഡെവലപ്മെൻറ്റ്സൊക്കെ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവണം, സ്നേഹം ഉണ്ടാവണം, കരുതലുണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഒത്തിരി നന്മകളുണ്ടാവട്ടെ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധ്യമാവട്ടെ. ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പം ദയവായിട്ട് നിങ്ങളെല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വലിയ വലിയ കണ്ടൻറ്റൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കൊരു എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അതൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണം. അപ്പം ഇന്നത്തേക്ക് ടാറ്റാ.